ഹായ് ഗായ്സ്, ഇൻസ്പിറേഷൻ സെന്ററിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ടിക്ടോക്കിലും സോഷ്യൽ മീഡിയസിലും തരംഗമായി നിൽക്കുന്ന ഒരു ഡ്രിങ്കിനെ പറ്റിയാണ്. അത് ഫുൾജാർ സോഡ. നമുക്ക് എല്ലാവർക്കും തരംഗമായി എല്ലാവരും കുടിച്ച് കാണും. ഈ ഇടയ്ക്ക് കുടിച്ചാണ്, എല്ലാം യൂട്യൂബിൽ ചെയ്താണ്, ഞാൻ ആയിരിക്കും ലാസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, എന്നാൽ നമുക്ക് ചെയ്യാം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഫുൾജാർ സോഡ. അത് നമുക്ക് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് പരിചയപ്പെടാം.
അപ്പോൾ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ പരിചയപ്പെടാം. ആദ്യം നമുക്ക് വേണ്ടത് രണ്ട് ചെറുനാരങ്ങ മുറിച്ചത്. അപ്പോൾ നമുക്ക് രണ്ടാമതായി വേണ്ടത് നമുക്ക് ഇഞ്ചി അരച്ചത്. നമുക്ക് ഇഞ്ചി അരച്ചതാണ്, കുറച്ച് മതിയാലും മതി, എന്നാലും ഇഞ്ചി അരച്ചത് വേണ്ട. രണ്ടാമതായി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് പച്ചമുളക്. മൂന്നാമതായി മല്ലിയില അരച്ചത്, നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയന്റ്. നാലാമതായി നമുക്ക് വേണ്ടത് നമ്മുടെ കടയിൽ കിട്ടുന്ന കസ്കസ്. നമ്മുടെ കടയിൽ സ്വാഭാവികമായി കിട്ടുന്നതാണ് കസ്കസ്. അത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഓക്കെ, നമുക്ക് അത് അടുത്തായി വേണ്ടത് നമുക്ക് ഉപ്പാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് സാധാരണ ഒക്കെ അതുപോലെ തന്നെ ഒരു ചെറിയ ഗ്ലാസ്, ഈ ഗ്ലാസ്സാണ് ഇതിന്റെ സീക്രട്ട്. അതുപോലെ തന്നെ സോഡ ഒഴിച്ചു വെക്കുന്ന വലിയ ഗ്ലാസ്. ഓക്കെ, അപ്പം നമുക്ക് പ്രിപ്പറേഷനിലേക്ക് പോകാം. അപ്പോൾ ഗായ്സ്, നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കാം. നാരങ്ങ നമുക്ക് പിഴിഞ്ഞെടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് നാരങ്ങ നീര് മതി. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് നാരങ്ങ നീര് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. നമ്മൾ നാരങ്ങ പിഴിഞ്ഞു. നെക്സ്റ്റായിട്ട് നമുക്ക് ഇഞ്ചി നമ്മൾ ചതച്ച് വെച്ചത്, നമ്മൾ ഇഞ്ചി ചതച്ച് വെച്ചത് അല്പം മാത്രം, എല്ലാവരുടെയും രുചി നോക്കി നമുക്ക് അല്പം മാത്രം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇഞ്ചി ഇടാം. നമ്മൾ ഇഞ്ചി ഇട്ടതിന് ശേഷം നമുക്ക് മുളക് അരച്ചത്, അത്ര എരിവൊന്നും വേണ്ട, എരിവ് ഇഷ്ടമുള്ളവർക്ക് ഇടാം. മുളക് അരച്ചത് കുറച്ചെടുക്കും. ഓക്കെ, ഫസ്റ്റ് അത് കഴിഞ്ഞിട്ട് തേർഡായിട്ട് നമുക്ക് മല്ലിയില അരച്ചത്. മല്ലിയിലയുടെ സ്ട്രോങ് ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. മല്ലിയില കുറച്ച് ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ നാലാമത്തെ ഇൻഗ്രീഡിയൻ്റായ കസ്കസ് ആഡ് ചെയ്യാം. കസ്കസ് കുറച്ച് കൂടുതലായിട്ട് ഞാൻ ഇപ്പോൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം കസ്കസ് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് കസ്കസ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നല്ല മിക്സ് ചെയ്യാം. കസ്കസ് വെളിയിൽ പോകാതെ, ചെറിയ ഗ്ലാസ് തന്നെയാണ്, അതുകൊണ്ട് വെളിയിൽ പോകാതെ നമുക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. നമുക്ക് ഉപ്പ് ആഡ് ചെയ്യുന്ന നമ്മളെല്ലാം മിക്സ് ചെയ്ത ശേഷമാണ് ഉപ്പ് ആഡ് ചെയ്യുന്നത്. കാരണം ഇത് സോഡ പൊങ്ങി വരാൻ, അതുകൊണ്ട് നമുക്ക് പൊങ്ങി വരണം. അതുകൊണ്ട് ഉപ്പ് മേൽ ഭാഗത്താണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പം ഉപ്പ് ആഡ് ചെയ്യണം. നല്ലപോലെ ഒന്ന് മിക്സ്, അത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ഉപ്പ് മാറ്റി വെക്കാം. നമ്മുടെ മിക്സർ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സോഡ നമുക്ക് ഒഴിച്ച് നമുക്ക് നോക്കാം. നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് സോഡ ഒഴിക്കാം.
ടെസ്റ്റ് ചെയ്യാം, നമുക്ക് നോക്കാം. നൈസ്, ആ സാധനം തന്നെയാണ്, സൂപ്പർ. ഗംഭീര സംഭവം. നമ്മൾ നാളെ വീട്ടിൽ ട്രൈ ചെയ്യേണ്ട സംഭവം തന്നെയാണ്. അപ്പോൾ ഫുൾജാർ സോഡ നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക് വീണ്ടും കാണാം.